ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞു. പൊങ്കാലയ്ക്ക് ഉപയോഗിച്ച ഇഷ്ടികകൾ ഇത്തവണയും നഗരസഭ ശേഖരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നേരത്തെ ഇതേ ഇഷ്ടികകൾ മറിച്ച് കച്ചവടമടിച്ചിരുന്ന സംഘികൾ പുതുപ്രചരണവുമായി രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. ഈ ഇഷ്ടികകൾ എന്ത് ചെയ്യുന്നു എന്നതിനെ സംബന്ധിച്ച് അവർ പുതിയ പുതിയ കുപ്രചരണങ്ങൾക്ക് വരും ദിവസങ്ങളിൽ പല കഥകൾ മെനയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ചില കാഴ്ചകൾ. പോയ വർഷത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഉപയോഗിച്ച ഇഷ്ടികകൾ അത് ശേഖരിച്ച് നഗരസഭ അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തിച്ചോ? ആ ചോദ്യം പ്രസക്തമല്ലേ? ദേ ഈ പ്രതികരണം കേട്ടെ.
എനിക്ക് ലൈഫ് മിഷനിൽ നിന്ന് കിട്ടിയ വീടാണിത്. വീട് വയ്ക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് കല്ല് കൊടുത്തായിരുന്നു ഫ്രീ ആയിട്ട്. അപ്പോൾ എനിക്കും ഒരു എണ്ണായിരം കല്ല് കിട്ടിയായിരുന്നു. ആ കല്ല് ഉപയോഗിച്ചിട്ടാണ് ഈ വീട് ഞാൻ കെട്ടിയത്. ആ കല്ലിൻ്റെ പൈസ എനിക്ക് ലാഭിക്കാൻ പറ്റി. കല്ല് പുറത്തുനിന്ന് വാങ്ങ വാങ്ങുകയാണെങ്കിൽ ഒരു എൺപതിനായിരം രൂപ ആകുമെന്ന് പറഞ്ഞായിരുന്നു കെട്ടിയ ആൾ. അപ്പോൾ ആ പൈസ എനിക്ക് ലാഭിച്ചു.
കേട്ടോ, ലൈഫ് മിഷനിലൂടെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ കണ്ടെത്തി ഓരോരുത്തർക്കും എണ്ണായിരം ഇഷ്ടിക കൈമാറി അവരുടെ വീട് നിർമ്മാണത്തിന് സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി നിങ്ങൾ കാണും. ഉത്തമമായിട്ടുള്ളൊരു മാതൃക. അതും പൊങ്കാലയിൽ പങ്കെടുക്കുന്ന അതേ മനുഷ്യരെ അവരെ നേരിട്ടല്ലാതെ മനുഷ്യത്വപരമായ ഒരു ഇടപെടലിന് കൂടി നഗരസഭ ഭാഗഭാക്കാക്കുന്നുണ്ട്. അവരറിയാതെ അവർ കാശ് കൊടുത്ത് വാങ്ങിയ ആറോ എട്ടോ ഇഷ്ടികകൾ മറ്റൊരു വ്യക്തിയുടെ കിടപ്പാടമായി മാറുകയാണ്. അവർക്ക് സുരക്ഷിതമായി അന്തി ഉറങ്ങാനുള്ള സൗകര്യമാവുകയാണ്. അവിടെയാണ് പോയ വർഷങ്ങളിലെല്ലാം ഇതേ ഇഷ്ടിക നഗരസഭ എന്തോ മറിച്ചടിക്കുന്നു എന്ന തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തിയത്. അത് ഇക്കുറിയും ഉണ്ടാകും. കാര്യം ഈ ഇഷ്ടികകളുടെ ഗുണഭോക്താക്കൾ ഇന്നലകളിൽ ഇതേ സംഘികളായിരുന്നു. സംഘികളെന്ന് പറഞ്ഞാൽ വിശ്വാസം അടിമുടി കച്ചവടമാണല്ലോ. ഇതേ ഇഷ്ടികകൾ ഇവർ കളക്ട് ചെയ്തുകൊണ്ട് പോയി മറിച്ചടിച്ച് പണമുണ്ടാക്കിക്കൊണ്ടിരുന്നു. അവരുടെ വരുമാനം നിലച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ ഇടയിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കണ്ടേ, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കണ്ടേ? അതുകൊണ്ട് ഈ ഇഷ്ടികകൾ ഇനി സി പി എമ്മുകാർക്ക് കൊടുത്തെന്നോ അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവിയെ കൊടുത്തെന്നോ എന്തെങ്കിലും കഥയോ അല്ലെങ്കിൽ നഗരസഭ മറിച്ചടിച്ചെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വ്യാജ പ്രചരണങ്ങൾ വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ പുറത്തേക്ക് വരാം. ആ സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് എന്തായിരുന്നു പോയ വർഷത്തെ ഇഷ്ടികകൾ കളക്ട് ചെയ്ത് നഗരസഭ ചെയ്തതെന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവർ പ്രചരിപ്പിക്കുന്ന കാര്യവും യാഥാർത്ഥ്യം എന്തായിരുന്നു എന്നും നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ടാണ് ഗുണഭോക്താവായ ഒരു വ്യക്തിയുടെ പ്രതികരണവും അവർക്ക് എൺപതിനായിരം രൂപ വരെ ചിലവ് വരുമായിരുന്ന കല്ലിൻ്റെ തുക അത് സൗജന്യമായി ഇത് നൽകിക്കൊണ്ട് ആ പാവപ്പെട്ടവർക്ക് അന്തി ഉറങ്ങാൻ സുരക്ഷിതമായ ഒരു വീടൊരുക്കാൻ ഈ കല്ലുകൾ നഗരസഭ ഉപയോഗപ്പെടുത്തുന്നത് ഒരു നന്മയുള്ള ഇടപെടലല്ലേ?
അർഹതപ്പെട്ടവരുടെ കയ്യിലല്ലേ ഇത് എത്തേണ്ടത്? ഇത് വാരിക്കൂട്ടിക്കൊണ്ടുപോയി ആർക്കെങ്കിലും കൊടുത്ത് കമ്മീഷനും അടിക്കാം, പണവും ഒപ്പിക്കാമെന്നുള്ള സംഘികളുടെ ഒരു പതിവ് നാടകത്തെ കഴിഞ്ഞ രണ്ട് തവണയായി നഗരസഭ പൊളിച്ചതിൻ്റെ വല്ലാത്ത ചൊറിച്ചിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് പുതിയ ചുടുകല്ല് അഥവാ ഇഷ്ടിക കഥ പുറത്തേക്ക് വരുമ്പോൾ അത് ഈ പദ്ധതിയെ പൊളിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം മാത്രമാണെന്ന് മനസ്സിലാക്കുക. സംഘികൾക്ക് കഴിഞ്ഞ കുറേ കാലമായിട്ട് പോക്കറ്റ് വീർപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ് നഗരസഭയുടെ ഈ ഇടപെടലിലൂടെ ഇല്ലാതായത്. അതിൻ്റെ ചുരുക്ക് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ എന്തെങ്കിലും പുറത്തു വന്നാലും ഈ ഒരു പ്രതികരണം നിങ്ങൾ ഓർത്താൽ മതി. സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു സ്ത്രീക്ക് ആ കല്ല് കിട്ടിയതിൻ്റെ അനുഭവമാണ് അവർ പങ്കുവച്ചത്. ഇതാണ് യാഥാർത്ഥ്യം. ഇത് മാത്രമാണ് യാഥാർത്ഥ്യം.